അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് നടന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. 1, ഈമാനിൻ്റെ ഭാഗമാണ്. ഉത്തരം വൃത്തി. 2, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. 3, നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. 4, ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. 5, നളിഫു അഫ്നിയത്തക്കും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. 1, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. 2, പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. ഉത്തരം മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. 2, വിഭവങ്ങളുടെ അമിത വ്യായാമം പോലും പ്രകൃതിയെ ഡാഷ്. പ്രകൃതിയെ നശിപ്പിക്കലാണ്. 3, പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. 4, കൽബിന് ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി ഡാഷ് നല്ലവരായി നടന്നിടും. നാലാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. 1, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? അതിൻ്റെ ഉത്തരം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. 2, സഹദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യായാമം എന്തായിരുന്നു? ആവേശത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഹദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. 3, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഉത്തരം ഇടത് കാൽ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാം. 1, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ആവശ്യമായ കാര്യങ്ങൾ. 1, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. 2, ജലം മലിനമാക്കാതിരിക്കുക. 2, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. 3, പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. മണ്ണിനെയും വെള്ളത്തിനെയും പ്ലാസ്റ്റിക് മലിനമാക്കും. ഭക്ഷണം വഴി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശം എത്തും. ആറാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന വീട്ടിലേക്ക് കയറുമ്പോൾ ചെല്ലേണ്ട ദിക്റാണിത്. ഇതാണ് നാലാം ക്ലാസ്സുകാർക്ക് ഇന്ന് ചോദിച്ച ദുറൂസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അസ്സലാമു അലൈക്കും.